ചേട്ടാ, ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് google pay ചെയ്ത് തരാമോ? ഞാൻ പൈസ ആയിട്ട് കയ്യിൽ തരാം.
അയ്യോ, ഞങ്ങളുടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും google pay ഇല്ല. നിങ്ങൾ വേറെ ആരോടെങ്കിലും ഒന്ന് ചോദിക്കാവോ? എടാ, ഉം? എവിടെ നോക്കിയാലും google pay ചെയ്യുന്ന കടയിലും കാര്യങ്ങളെല്ലാവേ. അപ്പം എനിക്കൂടെ ഒന്ന് എടുത്തു തരാമോ?
ഇതൊക്കെ വലിയ ചടങ്ങാണ്. ഇത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇത് നീ ഞാൻ
നീ ഒന്നും പണയണ്ട, നീ google pay എടുത്താൽ മതി. ആ ആശാനെ,
എടാ മോനെ, പൈസ മേടിക്കാൻ വരുന്നില്ലേ?
നിങ്ങൾ google pay ഇട്ടാൽ മതി. ഞാനേ കവലയ്ക്ക് വരുന്നില്ല. ഞാനിപ്പോൾ google pay എടുത്തു കേട്ടോ. ഇനി എല്ലാം ഗൂഗിൾ പേയിലോട്ട് ഇട്ടാൽ മതി. വെറുതെ കവല വരെ നടക്കാൻ വയ്യ.
ആ എന്നാ ആ എന്നാ ഓക്കെടാ കൊച്ചേ, ഓക്കെടാ കൊച്ചേ, വിട്ടേക്കാവേ.
Next day.
Lottery lottery മോനെ, ലോട്ടറി ഇന്നത്തെ ഇന്നത്തെ മൂന്നെണ്ണം ഉള്ളു.
ചേട്ടാ, google pay ഉണ്ടോ?
ആ, അയ്യോ, Google pay Google pay ഇല്ല മോനെ.
Q R code. Google pay ഇല്ല.
പൈ പൈ
വേണ്ട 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 വേണ്ട.
Day two, day three, day four.
ചേട്ടാ, ഒരു പത്തൊമ്പത് രൂപയ്ക്ക് റീചാർജ് ചെയ്തടാ.
പത്തൊമ്പത് രൂപയ്ക്കോ? പത്തൊമ്പത് രൂപയുടെ ഇപ്പോൾ ഒരു അഞ്ചാറ് തവണയായി. ഏ
ചെയ്തോ, ഞാൻ ലാ- ഞാൻ എല്ലാം ഒരുമിച്ച് തിരിച്ചു തരാം.
ഹലോ,
ആ എടാ മോനെ, നീ വരുമ്പോ ഒരു കവറ് പാലും ഒരു കിലോ പഞ്ചസാരയും മേടിച്ചോണ്ട് വരോ.
ആ എവിടുന്ന് മേടിക്കാനാന്നേ?
താഴത്തെ നമ്മുടെ അണ്ണന്റെ പെട്ടി കടയെന്ന്. അവിടെ ക്യൂർ.
ആ അവിടെ ക്യു ആർ കോഡ് ഒന്നുമില്ല, google pay ഒന്നുമില്ല. ഞാൻ ഞാൻ അവിടെ ഒന്നും മേടിക്കത്തില്ല.
ഓ ചേട്ടായി, എനിക്ക് ഒരു പത്തൊമ്പത് നെറ്റ് റീചാർജ് ചെയ്ത് തരാമോ?
ഹലോ, പത്തൊമ്പതിൻ്റെയോ?
ആ
ഹലോ, ആ പറടാ.
ഹലോ അളിയാ, ഒരു അമ്പത് രൂപ Google pay.
എടാ, ഒന്ന് പോയടാ.
ഹലോ,
ആടാ അളിയാ, എടാ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് രൂപ പെട്ടെന്നൊന്ന് ചെയ്തടാ.
എടാ ശരി. ഹലോ,
മോനെ, അമ്മയ്ക്ക് പ്രഷർ ഗുളിക തീർന്നിരിക്കുവാ. അവൻ കടയിൽ പോയിട്ടുണ്ട്.
எவ்வளவு அடி வாங்கினாலும் சத்தமே வராது, ஓடுனது கிடையாது. ஹலோ, நேத்து அடிக்க வர்றேன், நீங்க வரவே இல்லை.
ഹലോ, എന്താടാ? എന്നാ
എന്റെ പൊന്നളിയാ,
എടാ കാര്യം പറ, ഞാനിപ്പോ ഇച്ചിരി തിരക്കില്ല, പെട്ടെന്ന് പറ.
എടാ നീ എടുത്തു തന്ന google pay കൊണ്ട് ഞാൻ ആവശ്യത്തിൽ കൂടുതൽ അനുഭവിച്ചടാ. നീ അത് എങ്ങനെയാണ് ഡിലീറ്റ് ചെയ്തതാ?
കത്തണ വെയിലത്തും കണ്ണ് കാണാതിരി.